മല്ലു KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തായ്ലാൻഡിലെ പ്രീ സീസൺ ക്യാമ്പിൽ നിന്നുള്ള വളരെ സുപ്രധാന അപ്ഡേഷനുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. മിലോസും അഡ്രിയൻ ലൂണയും ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ 2 ദിവസങ്ങൾക്ക് മുൻപ് തന്നെ അപ്ഡേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും മിലോസ് ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിൽക്കുന്ന പിക്ചറുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തായ്ലാൻഡിലെ ആദ്യ പ്രീ സീസൺ മത്സരവുമായി ബന്ധപ്പെട്ട് വളരെ സുപ്രധാന അപ്ഡേഷനും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. തായ്ലാൻഡിലെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ അപ്ഡേഷനുകൾ വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നതുമാണ്. ഏതായാലും ഇന്നലെയായിരുന്നു ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ മിക്കാഹൽ സ്റ്റേറയുടെ ബർത്ത്ഡേ. അതിന്റെ ആഘോഷവുമായി ബന്ധപ്പെട്ട് ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾക്കിടയിലൂടെ മിലോസ് നിൽക്കുന്ന പിക്ചറുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ മുൻപ് തന്നെ പറയുന്നുണ്ട്, മിലോസും ലൂണയും ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ നൽകിയ ഇൻഫർമേഷനിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന്. ഏതായാലും ലൂണയും മിലോസും ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ തന്നെയുണ്ട്. മിലോസിന്റെ പിക്ചർ പുറത്തേക്ക് വന്നതുപോലെ തന്നെ ലൂണയുടെ പിക്ചറും നമുക്ക് ഉടൻ പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ഞായറാഴ്ച തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആദ്യ പ്രീ സീസൺ മത്സരം കളിക്കാനായി തീരുമാനിച്ചിട്ടുള്ളത്. ഈ വരുന്ന ഞായറാഴ്ച വൈകുന്നേരത്തോടു കൂടിയാകും കേരള ബ്ലാസ്റ്റേഴ്സ് തായ്ലാൻഡിലെ സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബുമായിട്ടുള്ള ആദ്യ പ്രീ സീസൺ മത്സരം കളിക്കുക. ഏതായാലും അത് സംബന്ധമായി ഇനി സ്കോറുമായി ബന്ധപ്പെട്ട അപ്ഡേഷനൊക്കെ ലഭിക്കുകയാണെങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതുമാണ്. ഏതായാലും കൂടുതൽ ബ്ലാസ്റ്റേഴ്സിന്റെ തായ്ലാൻഡ് അപ്ഡേഷനുകൾക്ക് വേണ്ടി ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.